അവരുടെ സ്നേഹമാണ്, അവരുടെ പിന്തുണയാണ്, താല്പര്യമാണ്. ഈ ജാഥയുടെ പിറകിൽ കനകോലുമാരില്ല. ഈ ജാഥയുടെ പിറകിൽ വലിയ വലിയ പ്രചാരണ വിദഗ്ധന്മാരുമില്ല. പെയ്ഡായിട്ടുള്ള ഏജൻസികൾ ഇന്ന് എല്ലാ രംഗത്തും ആവശ്യം പോലെയുണ്ട്. ഏത് പട്ടിയെ ആടാക്കാനും നുണയെ സത്യമാക്കി മാറ്റാനും ഏതാനും ദിവസങ്ങൾ ആ സോപ്പ് കുമിളയെ പൊക്കിക്കാണിക്കാനും പോകുന്ന പി ആർ തന്ത്രങ്ങളും വിദഗ്ധന്മാരും ഒത്തിരിയുണ്ട്. എൽ ഡി എഫിൻ്റെ ഭാഗത്ത് അത്തരം ആരെയും ആശ്രയിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല.
എടുക്കുന്നുണ്ടല്ലോ അല്ലേ ആലപ്പുഴ? ആ, അതെ.
ഞങ്ങൾ ആശ്രയിക്കേണ്ടത് ജനങ്ങളെ തന്നെയാണ്.
ഓക്കെ.
ആ ജനങ്ങളുടെ സർവേ, അവരുടെ പഠനങ്ങൾ, നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ അതെല്ലാം സംശീകരിച്ചുകൊണ്ടാണ് എൽ ഡി എഫ് എന്നും മുമ്പോട്ട് പോയിട്ടുള്ളത്. ഇന്നും നാളെയും അതായിരിക്കും വഴി. ആ ഒരു അനുഭവം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് മറ്റൊരു പ്രചരണ ജാഥകളും ഞങ്ങളെ ബാധിക്കുന്നില്ല, ജനങ്ങളെയും ബാധിക്കുന്നില്ല. ജീവിതങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യവും പറയാതെ വിഷയത്തിൽ നിന്നും ശ്രദ്ധ മാറ്റാൻ വേണ്ടിയാണ് കേരളത്തിലിപ്പോൾ യു ഡി എഫും ബി ജെ പിയും സംഘടിതമായി ശ്രമിക്കുന്നത്. ശ്രദ്ധിച്ചാൽ കാണാം, U D F B J P പ്രചാരവേലയുടെ മുന മുഴുവനും എൽ ഡി എഫ് വിരുദ്ധമാണ്. എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയത്തെ മാത്രമല്ല, ഈ ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങളെയും തമസ്കരിക്കാനും കണ്ണടച്ചിരുട്ടാക്കാനുമാണ് ശ്രമിക്കുന്നത്. അവർ അവർക്ക് പല താല്പര്യങ്ങളെയും ഇരുട്ടുകളെയും നുണകളെയും സംരക്ഷിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് അവർ ഈ മാർഗം തേടുന്നത്. ഞങ്ങൾ ഏറ്റവും അടിയന്തര പ്രാധാന്യമുള്ള ഒരു ജനകീയ വിഷയം ഉന്നയിക്കട്ടെ ആദ്യം. അത് നെല്ലിൻ്റെ പ്രോത്സാഹന ബോണസാണ്. ശ്രദ്ധിച്ചു കാണും എല്ലാവരും, കേരളത്തിന് നെൽകൃഷി വേണം, കൃഷിയും വേണം, ഭക്ഷ്യസുരക്ഷ വേണം. എന്തെല്ലാം പ്രയാസമുണ്ടായിട്ടും കേരള ഗവൺമെൻറ് കൃഷിയെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. നെൽകൃഷി വർദ്ധിക്കുന്നുണ്ട് പഴയതിനേക്കാളും. പക്ഷെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അടിയന്തര പ്രശ്നം കർഷകരെ ആ രംഗത്ത് ഉറപ്പിച്ചു നിർത്തുകയാണ്. ആശ്രയിക്കാവുന്ന ഒരു ജീവിതോപാധിയായിട്ട് കൃഷിയെ മാറ്റുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് താങ്ങുവിലയ്ക്ക് പുറമെ സംസ്ഥാന ഗവൺമെൻറ് കൃഷിക്കാർക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു പ്രോത്സാഹന ബോണസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ ബോണസാണ് ഇല്ലാതാക്കാൻ വേണ്ടി ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് കത്തെഴുതിയിരിക്കുന്നത്. ആ കത്തിൽ ഒളിച്ചു വെക്കപ്പെട്ട താല്പര്യം പലതുമുണ്ട്. അതിന് പിറകിലെ അടിയന്തര പ്രാധാന്യമുള്ള ആപത്തെന്ന് പറഞ്ഞാൽ അമേരിക്ക ഇന്ത്യ ഉടമ്പടിയാണ്. ആ ഉടമ്പടി പ്രകാരം എല്ലാ ഉൽപ്പന്നങ്ങളും ഇന്ത്യയിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ടി വരും. അമേരിക്കയ്ക്ക് വേണ്ടി ഇറക്കുമതി വേണ്ടി വരും. ഭക്ഷ്യധാന്യങ്ങളും മറ്റ് വസ്തുക്കളും അടക്കമല്ല, ഫിനിഷ്ഡ് ഗുഡ്സ് അടക്കം എല്ലാ ഉൽപ്പന്നങ്ങളും അൻപതിനായിരം കോടി രൂപയുടെ, അരലക്ഷം കോടി രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യയിലേക്ക് വരേണ്ടതെന്ന് അവർ തന്നെ പറയുന്നു. നമുക്കാർക്കും അറിയില്ല. ആ കരാറിനെ പറ്റി പാർലമെൻറ്റോ ജനങ്ങളോ അറിയുന്നില്ല. ആദ്യം അറിയിച്ചത് ഒരു ട്വീറ്റാണ്. എക്സിലെ ട്രംപിൻ്റെ ഒരു ട്വീറ്റാണ് ആദ്യമായിട്ട് ലോകത്തോട് ഈ കാര്യം പറഞ്ഞത്. എത്ര പരിഹാസ്യമാണ്! ജനങ്ങളെ, അവരുടെ സഭയായ പാർലമെൻറ്റിനെ എല്ലാം വിസ്മരിച്ചുകൊണ്ട് ഇത്രയും വലിയ ദൂരവ്യാപക പ്രത്യാഘാതമുള്ളൊരു ഉടമ്പടി ഉണ്ടാകുമ്പോൾ അതേപ്പറ്റി പറയേണ്ടത് രണ്ട് രാഷ്ട്രത്തലവന്മാരും ഒന്നിച്ചായാലും മനസ്സിലാക്കാൻ പറ്റും. അതൊന്നും ഉണ്ടായില്ല. ഒരു പാതിരാത്രിയിൽ, ഇന്ത്യയിൽ പാതിരാത്രിയായിരുന്നു അപ്പോൾ ട്രംപ് ട്വീറ്റ് ചെയ്തു, ഇന്ത്യയുടെ കഴുത്തിൽ ഒരു പിടിമുറുക്കി, ഒരു കുരുക്ക് മുറുകി, ഇന്ത്യൻ കൃഷിയെ തുലയ്ക്കാൻ പോവുകയാണ് അവർ. ക്ഷീര വ്യവസായ മേഖലയെ തകർക്കുന്നുണ്ടോ ആ ഉടമ്പടി? മത്സ്യബന്ധന മേഖലയെ അത് തകർത്ത് താറുമാറാക്കും. ശാസ്ത്ര ഗവേഷണങ്ങളെ അത് ആപ്പീസ് പൂട്ടിക്കും. ശൂന്യാകാശ പര്യവേഷണങ്ങളുടെ കുത്തക അത് അമേരിക്കയെ ഏൽപ്പിക്കാൻ പോവുകയാണ്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് മുമ്പിലുള്ള സമ്പൂർണ്ണമായ കീഴടങ്ങലുണ്ടായിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഉറ്റുനോക്കി എന്തെങ്കിലും കാര്യമായിട്ട് യു ഡി എഫ് അതേപ്പറ്റി പറയുമോ എന്ന്. മൗനമാണ് യു ഡി എഫിന്. എപ്രകാരമാണോ അസംബ്ലിയിൽ നിന്ന് ഒളിച്ചോടിപ്പോയത്? കേന്ദ്ര ബജറ്റിനെ പറ്റിയുള്ള ചർച്ചാവേളയിൽ ബി ജെ പിയെ വിമർശിക്കാനുള്ള വിസമ്മതം കൊണ്ട് വാക്കൗട്ട് ശീലമാക്കി മാറ്റിയതെന്ന് നമ്മൾ കണ്ടു. അതേ മാർഗത്തിലാണ് ഇപ്പോഴും മൗനം പാലിക്കുന്നത്. ചുരുക്കത്തിൽ കോൺഗ്രസിന് ബി ജെ പിയെ പറ്റി വിമർശിക്കാൻ ഭയമാണ്. എപ്രകാരമാണോ ട്രംപിനെ മോദിക്ക് ഭയം, അതേ ഭയമുണ്ട് അതേ ഭയമുണ്ട് ബി ജെ പിയെ കോൺഗ്രസിന്. അതുകൊണ്ടാണ് ഇതൊന്നും മിണ്ടാതെ, ഇതൊന്നും പറയാതെ അവർ ചാടിപ്പുറപ്പെട്ടിരിക്കുന്നത്. അവരാകെ പറയാൻ ശ്രമിച്ച കാര്യം ഇപ്പോൾ അവരെ തിരിഞ്ഞു കുത്തുന്നുണ്ട്. ആ കാര്യം ശബരിമലയാണ്. നീണ്ടുപോകുന്തോറും ഓരോ ദിവസം കഴിയും തോറും ഓരോരോ യു ഡി എഫ് പ്രമാണിമാർ അന്വേഷണ മുനയിലാണ്. ഈ അന്വേഷണം അതിന് സ്വാഭാവിക വഴിക്ക് മുന്നോട്ട് പോയാൽ എസ് ഐ ടിയുടെ അടുത്ത ഘട്ടം അന്വേഷണം വരുമ്പോൾ ആരൊക്കെ യു ഡി എഫിൽ നിന്ന് ഇനിയും അന്വേഷണത്തിലേക്ക് എത്തുമെന്ന് നമുക്കാർക്കും അറിയില്ല. ഇപ്പോൾ ഒടുവിലെത്തിയ പേര് യു ഡി എഫ് കൺവീനറായിട്ടുള്ള അടൂർ പ്രകാശിൻ്റെ പേരാണ്.
ആ പേരിൻ്റെ കൂടെ ശബരിമല അടങ്ങുന്ന ജില്ലയാണ്, പാർലമെന്ററി മണ്ഡലമാണ് പത്തനംതിട്ട. അവിടുത്തെ എം പിയുടെ പേരും ആൾക്കാർ പതുക്കെ പതുക്കെ പറയുന്നു. വേറൊരു വലിയ സാമ്പത്തിക ഇടപാടിൽ, ആ ഇടപാടിൻ്റെ ഒരു ഭാഗത്ത് വാർത്തകൾ പറയുന്നത് തന്ത്രിക്കും ഒരു ബന്ധമുണ്ടെന്നാണ്. തന്ത്രി മുഖേന ശബരിമല വരെ നീളുന്ന ആ ഒരു സമ്പർക്കത്തിൻ്റെ പട്ടികയിൽ ഒരു തലയ്ക്കൽ നമ്മൾ കോൺഗ്രസ് നേതാവായ ആന്റോ ആന്റണിയെ കാണുന്നു. ഇതെല്ലാം പലതും പറയുന്നുണ്ട്. എൽ ഡി എഫിന് വേണ്ടി വീണ്ടും ആവർത്തിച്ചു പറയുന്നു, ശബരിമലയിലെ ഈ വിഷയത്തിൽ ഒരു തരി സ്വർണമെങ്കിലും ഏതെങ്കിലും ഒരാൾ അപഹരിച്ചുവെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അതാര് തന്നെയായാലും ഏത് രാഷ്ട്രീയമായാലും ആ വ്യക്തിയെ സംരക്ഷിക്കാൻ എൽ ഡി എഫ് ഉണ്ടാവുകയില്ല. എൽ ഡി എഫ് അവരെ നേരിടും. അങ്ങനെ പറയാനുള്ള രാഷ്ട്രീയ ആർജവം യു ഡി എഫിനില്ല, കോൺഗ്രസിനില്ല. അതുകൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാർ പരക്കം പായേണ്ടി വരും. അവർ പലപ്പോഴും ഇതുപോലുള്ള വിഷയമത്തിന് വേണ്ടിയുള്ള വിഷയം തിരയേണ്ടി വരും. അവർക്ക് വേണ്ടിയുള്ള ആശയങ്ങൾ പറയാൻ വേണ്ടി മിക്കവാറും അവരെല്ലാ ദിവസവും രാത്രിയിലും പകലും കനകോലുവിൻ്റെ വാതിൽക്കൽ മുട്ടുന്നുണ്ടാകും. കനുഗോലു പറഞ്ഞാൽ അവർ വർത്തമാനം പറയും. എങ്ങനെ വേണമെന്ന് കനുഗോലു പറയുമെന്ന് അവർ പ്രഖ്യാപിച്ചേക്കാം. പ്രഖ്യാപിച്ചില്ലെങ്കിലും നമുക്കറിയാം അതാണ് അവരുടെ ഇപ്പോഴത്തെ വഴി. അതുകൊണ്ട് അശേഷം ആശങ്ക എൽ ഡി എഫിനില്ല. എന്തെല്ലാം രാഷ്ട്രീയ പ്രചാര വലയമായിട്ട് യു ഡി എഫ് വന്നാലും, എത്ര നെറികെട്ട ബന്ധം ബി ജെ പിയുമായി ഉണ്ടാക്കിയാലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ജനങ്ങൾ എൽ ഡി എഫ് വിജയിപ്പിക്കുമെന്നും മൂന്നാം ഊഴം സുനിശ്ചിതമാണെന്ന അനുഭവമാണ് ഞങ്ങൾക്കുണ്ടായത്. അത് ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കിയ കാര്യമാണ്. അവരുടെ മുഖങ്ങളും കണ്ണും സാന്നിധ്യവും പങ്കാളിത്തവും എല്ലാം ആ കാര്യം അറിയിച്ചിട്ടുണ്ട്. ഈ ജാഥയുടെ അനുഭവങ്ങൾ ചുരുക്കത്തിലതാണ്.
അടൂർ പ്രകാശിന് പുറമെ ഇപ്പം കടകംപള്ളിയുടെ പുതിയ ഫോട്ടോ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സന്ദർശിക്കുന്നതടക്കം നിരന്തരം സന്ദർശകനായിരുന്നു കടകംപള്ളി എന്നുള്ളതാണ്.
പറഞ്ഞു കഴിഞ്ഞല്ലോ, അതേപ്പറ്റി വേറെ ഒന്നും പറയാനില്ല. ആര് തന്നെ ആയാലും തെളിഞ്ഞു കഴിഞ്ഞാൽ കുറ്റക്കാരാണെങ്കിൽ ആര് തന്നെ ആയാലും ഉപ്പ് തിന്നിട്ട് വെള്ളം കുടിക്കും, അത്രയേ ഉള്ളൂ.
ഈ എൽ ഡി എഫിന്റെ ആരോപണത്തിന് യു ഡി എഫ് നൽകുന്ന മറുപടി, വി ഡി സതീശൻ അടക്കമുള്ള നൽകുന്ന മറുപടി എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഈ ഫോട്ടോകളിൽ പേര് അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുണ്ടെങ്കിൽ ആദ്യം അന്വേഷിക്കേണ്ടത് മുഖ്യമന്ത്രിയെ കുറിച്ചാണെന്നുള്ള ഒരു ആരോപണമാണ് ഇന്നലെ വി ഡി സതീശൻ ഉന്നയിച്ചത്.
ഈ ഫോട്ടോ കുത്തിപ്പൊക്കിയത് ആരാ? ആരാ ഫോട്ടോ കുത്തിപ്പൊക്കിയത്? അതുകൊണ്ട് ഇപ്പൊ കൈ കഴുകണ്ട, വെപ്രാളം കാണിക്കണ്ട. സതീശനായാലും ആരായാലും വെപ്രാളം കാണിക്കണ്ട. അവരുടെ ഭാഗത്ത് ഒരുപാട് പേരുടെ ഫോട്ടോ പത്രമൊന്നും അല്ലല്ലോ, എല്ലാം പുറത്തു വരട്ടെ.
ഈ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ, ഒരു
കടകംപള്ളിയെ സംരക്ഷിക്കില്ല
ആ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ വ്യാജമായി.
സെക്കൻഡ്, മുഖ്യമന്ത്രിയുടെ ഫോട്ടോ ഒരു പൊതുപരിപാടിയുടെ ഫോട്ടോ അല്ലേ? സോണിയാഗാന്ധിയുടെ ഫോട്ടോ പൊതുപരിപാടിയുടേതാണോ? അല്ലല്ലോ. അപ്പോൾ എല്ലാം ഒരുപോലെയാണെന്ന് പറയുന്നത് ജനങ്ങൾ തിരിച്ചറിയും.
ഈ കടകംപള്ളിയുടെ കാര്യം പറഞ്ഞപ്പോഴേ ഏത് പാർട്ടിയായാലും സംരക്ഷിക്കില്ല എന്ന് പറഞ്ഞു. കടകംപള്ളി ആയാലും സംരക്ഷിക്കില്ല എന്ന് തന്നെയാണ്.
പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ ഓരോ പേരും എടുത്ത് പറയേണ്ട കാര്യമില്ല. എൽ ഡി എഫിന് അതിനകത്ത് കുറ്റക്കാരെ രക്ഷിക്കേണ്ട ലക്ഷ്യമില്ല. വിശ്വാസികളെയും വിശ്വാസങ്ങളെയും അപവിത്രതയെയും എൽ ഡി എഫ് ഉയർത്തിപ്പിടിക്കും.
ഈ ഒരു ഒരു കാര്യം, അതായത് എല്ലാവരും പറയുന്ന അല്ലെങ്കിൽ എല്ലാ പാർട്ടികളും പറയുന്ന ഒരു കാര്യം, അതായത് ഭരണ നേതൃത്വത്തിന്റെ അറിവ് ഇതിനകത്തുണ്ട്. അതായത് ഒരു സമിതിയെ നിയോഗിക്കുന്നത്, ദേവസ്വം ബോർഡിനെ നിയോഗിക്കുന്നത് സർക്കാരാണ് നിയോഗിക്കുന്നത്, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളാണ് ഉണ്ടാകുന്നത്. ഒപ്പം തന്നെ ഹൈക്കോടതിയുടെ മേൽനോട്ടമുണ്ട്. അപ്പൊ ഇവരെ ഒന്നും പ്രതികളാക്കപ്പെടാതെ അല്ലെങ്കിൽ ഇവരെ ഒന്നും കുറ്റക്കാരാക്കാതെ കേവലം ചില ഉദ്യോഗസ്ഥരിലേക്ക് മാത്രം അന്വേഷണം ഒതുക്കാനുള്ള ഒരു ശ്രമമാണോ നടത്തുന്നത് എന്നുള്ളൊരു ആക്ഷേപം പല കേന്ദ്രങ്ങളും ഉന്നയിക്കുന്നുണ്ട്.
ആക്ഷേപത്തിന്റെ പൊരുളില്ലായ്മ നിങ്ങൾക്കറിയാൻ പാടില്ലേ? നിങ്ങൾക്കതിനറിയാലോ.
അല്ല സാർ, ഈ തന്ത്രിയുടെ കാര്യം പറഞ്ഞു. തന്ത്രിക്ക് എന്ത് അഡ്മിനിസ്ട്രേറ്റീവ് പവറാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിലുള്ളത്?
തന്ത്രികളുടെ അഡ്മിനിസ്ട്രേറ്റീവ് പവറോ ഒപ്പിടൽ കഴിവോ എന്നല്ല വിഷയം. തന്ത്രി എല്ലാ കാലത്തും ശബരിമലയിലെ എല്ലാ കാര്യങ്ങളിലും പലപ്പോഴും വിശ്വാസ പ്രശ്നങ്ങളിലും മറ്റു കാര്യങ്ങളിലുമെല്ലാം അഭിപ്രായം പറയുന്ന ആളാണെന്ന് എല്ലാവർക്കും അറിയാം. അതിനപ്പുറത്ത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വൈരാഗ്യമൊന്നുമില്ല. പക്ഷേ നിലപാടുണ്ട് ഞങ്ങൾക്ക്.
അല്ല അല്ല ഈ ഈ പറയുന്ന ഇപ്പൊ തന്ത്രി അടക്കമുള്ള ആളുകൾ ജയിലിലാണ്. സാവ് മന്ത്രിയായിരുന്ന ആളാ. തന്ത്രിക്ക് അവിടെ ദേവസ്വം ബോർഡിൽ എന്തെങ്കിലും ഓർഡർ ആയിട്ട് കിട്ടാനോ
ഞാൻ പറഞ്ഞില്ല, അഡ്മിനിസ്ട്രേറ്റീവായിട്ട് ഒപ്പിടാൻ അവകാശമില്ല.
ഇല്ല. പിന്നെ എങ്ങനെയാണ് അദ്ദേഹം ഇതിനകത്ത് പ്രതിയാവുക?
അത് അദ്ദേഹം പറയട്ടെ, എനിക്കറിയില്ല.
ഈ ദേവസ്വം ബോർഡിന്റെ ഒരു ബെഞ്ചുണ്ടല്ലോ ഹൈക്കോടതിയിൽ. അപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ അവർ നിരീക്ഷിക്കുന്ന അല്ലെങ്കിൽ അവർ അവർ നിയോഗിക്കുന്ന ആളുകളാണല്ലോ അവിടെ ഉണ്ടാകുന്നത്. അപ്പൊ അവരും ആക്ച്വലി ഇതിനകത്ത് പ്രതികളാക്കപ്പെടേണ്ടതല്ലേ? അവരുടെ മേൽനോട്ടത്തിലാണല്ലോ
ആര് ബെഞ്ചോ?
അല്ല, ഹൈക്കോടതിയുടെ ജുഡീഷ്യൽ ഓഫീസർമാരുടെ നിരീക്ഷണം എപ്പോഴും ശബരിമലയിലുണ്ട്.
ഹൈക്കോടതിയുടെ ബെഞ്ചല്ല, ഹൈക്കോടതി നിയോഗിക്കുന്ന ആൾ.
അല്ലെന്നേ, ദേവസ്വം ബെഞ്ച് കൃത്യമായി പറഞ്ഞല്ലോ. നിങ്ങൾക്കിതൊരു വിശ്വാസമാണ്. കൃത്യമായിട്ട് പറഞ്ഞു Devaswom bench, S I T അന്വേഷണം നേരായ വഴിക്ക് പോകുന്നു, അതിൻ്റെ അകത്ത് ഒരു ഉത്കണ്ഠയും ആർക്കും വേണ്ട, സത്യങ്ങളെല്ലാം പുറത്തു വരും, കുറ്റക്കാർ പുറത്തു വരാതിരിക്കില്ല എന്ന് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഖണ്ഡിതമായി പറഞ്ഞിരിക്കെ അതേപ്പറ്റി എൽ ഡി എഫിന് ഒരാശങ്കയുമില്ല, വിശ്വാസമാണ് അവർക്ക്.
അതല്ല സഖാവേ, ആ ചോദ്യം കുറച്ചുകൂടെ ഷാർപ്പാണ്. അതായത് ഈ ഈ ഈ പരിപാടികൾ അല്ലെങ്കിൽ തട്ടിപ്പുകളെല്ലാം നടക്കുമ്പോൾ ഹൈക്കോടതിയുടെ നിരീക്ഷകനായിട്ട് ഒരു ജുഡീഷ്യൽ ഓഫീസർ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം, അതായത് ജുഡീഷ്യൽ ഓഫീസറുടെ അനുമതിയോടുകൂടി സാന്നിധ്യത്തിലാണ് ഇതെല്ലാം നടന്നത്. ഈ ജുഡീഷ്യൽ ഓഫീസർമാർ ഈ അന്വേഷണ പരിധിയിലേക്ക് വരുന്നതേ ഇല്ല. അവർക്കും ഇതിനകത്തൊരു ഉത്തരവാദിത്തമില്ലേ?
അത് ജുഡീഷ്യറിയെ പറ്റി ഞങ്ങൾക്കൊന്നും പറയുന്നില്ല. ജുഡീഷ്യറിയെ പറ്റി പറയേണ്ടത് ആ ബെഞ്ച് തന്നെയാണ്. കോടതിയുടെ ആ നീക്കത്തെപ്പറ്റി ഞങ്ങൾക്ക് മതിപ്പാണുള്ളത്.
ഈ ഒരു ജനാധിപത്യ ഭരണകൂടം ഇരിക്കുമ്പോൾ ഈ ഹൈക്കോടതിയെ പോലുള്ള ഒരു സംവിധാനം ദേവസ്വം ബെഞ്ച് അമിതമായിട്ട് ഇടപെടുന്നു എന്നുള്ളൊരു ആക്ഷേപം ചില കേന്ദ്രങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതിനകത്ത് എന്തുമാത്രം?
ആ കേന്ദ്രങ്ങളെ പറ്റി ഞങ്ങൾക്ക് അഭിപ്രായമില്ല, അത് ഞങ്ങൾക്ക് അഭിപ്രായമില്ല.